Hi friends, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചോക്ലേറ്റ് ബോളാണ്. അതിന് ചോക്ലേറ്റ് ബോൾ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ. പിന്നെ വേണ്ടത് ബ്രൗണീസ്, അത് ഒരു പീസ് വേണം. പിന്നെ നമ്മുടെ അനാറ്, നമുക്ക് ഫ്രൂട്ട്സ് വേറെ ബെറീസ് എടുക്കാം, സ്ട്രോബെറി അങ്ങനെ ബെറീസ് ഐറ്റം പെട്ടത് യൂസ് ചെയ്യാം, പഴവും ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ വേണ്ടത് നമ്മുടെ അരിമണി, അത് വറുത്ത് പൗഡറാക്കിയതാണ്. പിന്നെ കാരമൽ സോസ്. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇതിന് വേണ്ടത് ചോക്ലേറ്റ് വേണം, chocolate ice cream. Chocolate ice cream അത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ബ്രൗണി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് നടുക്കിൽ വെക്കുക. അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് അനാറ്. ഇപ്പോൾ നമ്മളവിടെയൊക്കെ ഫ്രൂട്ട്സുകൾ ബെറീസ് ഒന്നും അധികം കിട്ടില്ല, സ്ട്രോബെറിയുടെ ഒക്കെ സീസണൊക്കെ കഴിഞ്ഞല്ലേ വരാൻ പോകണുള്ളൂ. അപ്പോൾ കിട്ടിയ കിട്ടുന്ന പഴം, ഞാലിപ്പൂവൻ പഴം, റോബസ്റ്റ് പഴം അങ്ങനത്തെയൊക്കെ കിട്ടില്ലേ, അതൊക്കെ ഉപയോഗിക്കാം. അങ്ങനെ പുളിയുള്ളതൊന്നും അങ്ങനെ ഉപയോഗിക്കരുത് കേട്ടോ. പിന്നെ പുളിയുള്ള നല്ല നല്ല നാരങ്ങ അങ്ങനത്തെയൊക്കെ നല്ല പുളിയുള്ള ഐറ്റംസ് ഉണ്ട്, അതൊന്നും ഉപയോഗിക്കാണ്ട് ഇങ്ങനത്തെ മധുരം ചെറുങ്ങനെ ഇതുള്ളതും എടുക്കുക. പുളിയുള്ള നല്ല പുളിയുള്ളത് മാത്രം ഉപയോഗിക്കരുത്. പിന്നെ വേണ്ടത് നമ്മൾ ബെറീസ് ഇട്ട് ബ്രൗണീസ് വെച്ച് പിന്നെ നമ്മുടെ അരിമണി വറുത്തതാണ്. ഇത് സ്പ്രിങ്കിൾസാണ് ഇടുക. അത് നമ്മളുടെ ഇൻ്റെ ഒരു റെസിപ്പി ആക്കിയിട്ട് എടുത്തിട്ടുള്ള ബ്രൗ ചോക്ലേറ്റ് ബോളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഇതിൻ്റെ മീതെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് സ്പൂൺ വെച്ചിട്ട് ഇതും ചൂട് കാരമൽ സോസും പിന്നെ ചോക്ലേറ്റും കൂടിയിട്ട് ഈ അരിമണിയുടെ പൗഡറിൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്ന് വെച്ചിട്ടാണ്. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇനി ഇതിൻ്റെ മീതെ ഐസ്ക്രീം വെക്കും. ഐസ്ക്രീം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
ഇതിൻ്റെ മീതെ ചോക്ലേറ്റ് ഐസ്ക്രീം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്, അത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളത് ഐസ്ക്രീം നമ്മുടെ ഹോർലിക്സ് ഐസ്ക്രീമാണ്, ഹോർലിക്സ് ബനാന ഐസ്ക്രീമാണ്. അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്, പുറത്തുനിന്ന് വാങ്ങിച്ച ഐസ്ക്രീമല്ല. ഇനി ഇതിൻ്റെ മീതെ നമ്മൾ ഇതാ എടുത്ത് വെച്ചിരിക്കുന്ന ചോക്ലേറ്റ് ബോള് കമത്തിയിട്ട് ഇങ്ങനെ കമത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ. അരിമണി സോസും ഇതൊക്കെ കൂടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണത്. പിന്നെ നമ്മുടെ ബ്രൗണീസ് ഞാൻ രണ്ട് പീസ് കൂടെ എടുത്ത് വെച്ചില്ലേ, അതൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൊടിച്ച് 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 നമുക്കിടാം. അധികമൊന്നും വേണ്ട, കുറച്ച് പീസ് ഇങ്ങനെ ഇട്ടിട്ട് മാറ്റിക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കാരമൽ സോസ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കാരമൽ സോസ് സോസ് ഉണ്ടാക്കിയത് നല്ല ഇങ്ങനെ കട്ടിയായി വരും. ഇത് നല്ല ചൂടുണ്ട്. നല്ല ചൂടുണ്ടെങ്കിലേ ഒരു ഈ നമ്മുടെ ചോക്ലേറ്റ് ബോൾ ഇങ്ങനെ പൊട്ടി നല്ല ടേസ്റ്റിൽ പൊട്ടിയിട്ട് ഇങ്ങനെ ഇതാവണത് കാണാൻ നല്ല രസമാണ്. അപ്പം ഞാനത് നോക്കി അതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നമുക്ക് അരുഭാഗമൊക്കെ അങ്ങനെ പൊട്ടുണ്ട്. നോക്കിയേ നോക്കി നോക്കി പൊട്ടി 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 വരുന്നേ. എല്ലാവരും നോക്കി നോക്കി അത്രയ്ക്ക് ടേസ്റ്റാണ്. നോക്കിയേ, ഇതൊക്കെ ഇങ്ങനെ മൈൽഡായി ഐസ്ക്രീമിൻ്റെ മുകളിൽ ചൂട് കാരമൽ സോസും ചോക്ലേറ്റും കൂടിയും മെൽറ്റായിട്ട് ഞാൻ നല്ല ടേസ്റ്റ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അല്ല, ഞങ്ങൾ ഉണ്ടാക്കി നോക്കണ്ടോയെന്ന് അറിയില്ല ഇതിൻ്റെ റെസിപ്പി. പക്ഷേ ഇത് എന്തായാലും എപ്പോഴും വേണം അല്ല, ഇതൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങൾ ശരിക്കും പറയും. കമൻറ്റ് ബോക്സിൽ ഇതിന് ഇതിടണം, നിങ്ങൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെ പറയും. നിങ്ങൾക്ക് ഒരിക്കലും ഈ വീഡിയോ കണ്ടത് വെറുതെ ആവില്ല. ഇനി ബാക്കി വരുന്ന സോസ് കുറച്ചും കൂടി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ ഇരിക്കുന്ന ഒരു സോസ് കട്ട് ചെയ്ത് വരെ ഇതൊക്കെ ഈ ബാക്കി വരുന്ന അവിടെ ഒഴിച്ചു കൊടുക്കാം. ഇത് മതി. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് ബോൾ ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ മെൽറ്റ് ചെയ്യ ചോക്ലേറ്റ് ഐസ്ക്രീം, പിന്നെ ഹോർലിക്സ് ഐസ്ക്രീം, പിന്നെ ചോക്ലേറ്റ് ബോൾ ഉണ്ടാക്കി, ചോക്ലേറ്റ് ആയിട്ടാണ് ബോൾ ഉണ്ടാക്കിയുള്ളത്. അത് ബലൂണ് വീർപ്പിച്ച് നമ്മൾ അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്ത് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു ബോളിൻ്റെ ആകൃതിയിലാക്കിയിട്ട് എന്നിട്ട് അത് എടുത്ത് ഇങ്ങനെ ബോളാക്കിയത്. ഏ അപ്പോൾ നല്ല ശ്രദ്ധിച്ച് ബോൾ ഉണ്ടാക്കണം. പിന്നെ വേണ്ടത് നമ്മുടെ ബെറീസ് കിട്ടിയില്ല, പക്ഷെ അനാറ് കിട്ടി, ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരും ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നമുക്ക് ബ്രൗണീസിന് പകരം നിങ്ങൾക്ക് കേക്ക് വെക്കാം. ഞാൻ ബ്രൗണീസ് ഉണ്ടാക്കിയെന്നുള്ളൂ. നമുക്കിപ്പോൾ നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണിത്. അത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ബോളാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.